അതെ, നമ്മൾ നയൻറ്റീൻസിന്റെയൊക്കെ കാലത്തെ നമ്മുടെയൊക്കെ മനസ്സിലിടം പിടിച്ച പച്ചമാങ്ങ വെച്ചുള്ള ഒരു നൊസ്റ്റാൾജിക് ഐറ്റമുണ്ട് കേട്ടോ. നമുക്കതെന്താണെന്നൊന്ന് പരിചയപ്പെട്ടാലോ? സംഭവം എല്ലാവർക്കും മനസ്സിലായി കാണും, എന്നാലും നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനായി നമുക്ക് വേണ്ടത് ഒരു പച്ചമാങ്ങ. മാങ്ങ നല്ല വിളഞ്ഞത് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഒരു സവാള, പിന്നെ ഒരു കുഞ്ഞൻ മുളകും കൂടി വേണം. മാങ്ങയും സവാളയും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് മാങ്ങ ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കി കൊത്തിയരിഞ്ഞെടുക്കണം. എന്നിട്ട് അതുപോലെ തന്നെ സവാളയും നമ്മൾ കൊത്തിയരിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മുടെ കുഞ്ഞൻ മുളകിന് കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇതിലോട്ട് അരിഞ്ഞ് ചേർക്കണം. എല്ലാ മാങ്ങയിലും നമുക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1.5 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി ഉപ്പും വെളിച്ചെണ്ണയും മാങ്ങയും സവാളയും എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ കൈവച്ച് മിക്സ് ചെയ്യുമ്പോഴായിരിക്കും എണ്ണയും ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്നത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഐറ്റം റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, എന്തായാലും ഞാൻ നയൻറ്റീൻസിന് റെസിപ്പി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you.